കർക്കിടക മാസത്തിൽ പിതൃബലി നമുക്ക് ഏറ്റവും പ്രധാനമാണ്.
ഇതുപോലെ നമുക്ക് മാത്രം സാധിക്കുള്ളൂ, മറ്റാർക്കും സാധിക്കില്ല.
നമ്മുടെ സങ്കല്പമനുസരിച്ച് പിതൃഹോമം അല്ലെങ്കിൽ പിതൃതർപ്പണം അല്ലെങ്കിൽ തിലഹോമം എന്ന് പറയുമ്പോൾ നമ്മുടെ കുലത്തിലെ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ തിലഹോമം നടത്താറുള്ളത്, അല്ലെങ്കിൽ പിതൃ പിണ്ടബലി നടത്താറുള്ളത്.
കാരണം അവരുടെ കാര്യത്തിൽ അതുപോലെ സമയം മാറ്റി വെച്ച് ആരാധിക്കുന്നത് നമ്മളാണ്. നല്ലതുപോലെ കാണും, കൂടെ ഉണ്ടാവണ പ്രാർത്ഥനകൾ ഓം വസുരുദ്ര ആദിത്യസ്വരൂപാൻ
അത് മാത്രമല്ല, സങ്കല്പമനുസരിച്ച് നമ്മൾ പറയുന്നു, നമ്മുടെ കൂടെ ജീവിച്ചിരുന്ന എല്ലാ ജീവജാലങ്ങൾക്കും അതുപോലെ സമൂഹത്തിൽ നമ്മളെ ബന്ധപ്പെട്ട സുഹൃത്തുക്കൾ മുതൽ എല്ലാവരുടെ കുടുംബത്തിലും മരിച്ചുപോയ ആൾക്കാർക്കും വേണ്ടി നമ്മൾ തർപ്പണം ചെയ്യാറുണ്ട്.
അസ്മത് പിതരം മാതരം ഭ്രാതരം ഭഗിനി ആദി പിതൃ ആവാഹയാമി സ്ഥാപയാമി പൂജയാമി.
ഇപ്രാവശ്യം നമുക്ക് കഴിഞ്ഞ മാസ ദിവസങ്ങളിലായിട്ട് സംഭവിച്ച വയനാട്ടിലെ ബാധ്യത, ഒരുപാട് കുടുംബങ്ങൾക്ക് ബാധ്യത, കുടുംബനാഥനില്ലാതെ, കുടുംബത്തിൽ അമ്മയില്ലാതെ, കുട്ടികളില്ലാതെ ഒട്ടനവധി ആൾക്കാർ ആ ദാരുണമായ അന്ത്യം
നമ്മുടെ കൈകളൊന്ന് ആകാശത്തിലേക്ക് ഉയർത്തി പിടിക്കും. കിഴക്ക് ഭാഗമാണ് സൂര്യഭഗവാനെ കൊണ്ട് കാണും. നന്ദിയെ സങ്കല്പിച്ച് ആ ജലത്തിലോട്ടൊന്ന് കാണും. നന്ദിയെ സങ്കല്പിച്ച് ജലത്തിലോട്ട്, ഗ്ലാസ്സിലെ ജലത്തിലോട്ട് കാണിക്കുക.
നമുക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വന്ന ഒരു സമയത്താണ് നമ്മൾ ഇന്നത്തെ SANDEEPANI SADHANALAYA വയനാട്ടിലെ മരിച്ചുപോയ ദാരുണമായ അന്ത്യം വഹിച്ച എല്ലാവർക്കും അവരുടെ ആത്മാവിന് നിത്യശാന്തി നേടുവാനും അവരുടെ ശരീരം ദഹിപ്പിക്കുന്നതിലൂടെ ശ്മശാനവാസിയായ ശിവനിലേക്ക് ഭസ്മരൂപത്തിൽ എത്തിച്ചേരുവാനും സാധിക്കാനും
ഈ അഗ്നിയിലോട്ട് കാണുക. നേരെ അഗ്നിയിലോട്ട് കാണിക്കുക. പൂർണ്ണമായിട്ടും അവരെ നമ്മുടെ മനസ്സിൽ കണ്ട് ഇലയുടെ നാവിന്റെ തുമ്പത്ത് വെള്ളം ഇലയുടെ നാവിന്റെ തുമ്പത്ത് വെള്ളം മനസ്സിൽ കണ്ട് പ്രാർത്ഥനയോടെ നിൽക്കണം. നമ്മുടെ വലത് വിരൽ ആ പുണ്യകുണ്ഡത്തിൽ സമർപ്പിക്കണം.
വീണ്ടും അവിടെ പുണ്യഭൂമിയായി മാറുവാൻ അവരുടെ ദുഃഖങ്ങളെല്ലാം ശമിക്കാനും വേണ്ടിയിട്ട് നമ്മൾ ഇനി വരുന്ന തലമുറയ്ക്കും കൂടി അത്
കണ്ണുകളടച്ച് മനസ്സിൽ അവരെ കാണാം. കണ്ണുകളടച്ച് മനസ്സിൽ അവരെ കാണാം. മമ വർഗദ്വയ പിതൃഭ്യോ നമഃ, ആദിഭ്യോ നമഃ.
അവിടെ പുണ്യഭൂമിയാക്കാൻ സാധിക്കട്ടെ. അങ്ങനെ ദാരുണമായ ആ ദുരന്തത്തിൽപ്പെട്ട് മരിച്ച എല്ലാ ആത്മാക്കൾക്കും നിത്യശാന്തി പകരുവാൻ ഒരു സങ്കല്പത്തോടു കൂടി നമുക്ക് ഈ പൂർണാഹുതി ചെയ്യാം.
ഒന്നുകൂടി അവരെ മനസ്സിൽ കണ്ട് കൈയെടുക്കുക. മൂന്ന് തവണ അവർക്ക് ജലമൊഴിച്ചു കൊടുക്കണം ആ പുണ്യകുണ്ഡത്തിൽ.
ഓം മമോപാർത്ത സമസ്ത ദുരിതക്ഷയ ദ്വാരാ ശ്രീ പരമേശ്വര പ്രീത്യർത്ഥം മമ സകുടുംബസ്യ സപുത്രകസ്യ സഭാതൃകസ്യ സർവ ദോഷ പരിഹാര പിതൃഹോമേന തിലഹോമേന സർവ ആത്മ ശാന്തി ഹോമേന സർവ കുടുംബാനാം സർവ ഭക്തജനാനാം ലോകേഷാം ഭൂതേഷാം സർവ പ്രാണിനാം ചിത സങ്കൽപ്പേന പൂർണാഹുതിം അഹം സമർപ്പയാമി.
വലത് ഗ്ലാസ് എടുക്കുക. എല്ലാ വാസനകളും എല്ലാവർക്കും കൊടുക്കും.
ശംഖശബ്ദം സംവദത്തം സംഭോ മനാംസി ജാനത ദേവാഭാഗം യഥാ പൂർവേ സംജാനാന ഉപാസതേ സമാനോ മന്ത്രസമിതി സമാനേ സമാനം മനസ ചിത്തമേ ഏഷ.